എസ് ഡി പി ഐയും സി പി എമ്മും തമ്മിലുള്ള അന്തർധാരയുടെ രക്തസാക്ഷിയാണ് പുന്ന നൌഷാദെന്നും പ്രതികളെ സംരക്ഷിക്കുന്നതിൽ പോലീസ് കൂട്ടുനിൽക്കുകയാണെന്നും കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ടി എൻ പ്രതാപൻ. ഗുരുവായൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുന്ന നൌഷാദ് രക്തസാക്ഷി ദിനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങൾ പിടിക്കാത്ത പ്രതിയെ ഏഴ് വർഷം, ആ ഏഴാം വർഷമാകുമ്പോൾ നിങ്ങൾ പിടിക്കാത്ത പ്രതിയെ നിയമത്തിന്റെ പിന്നിൽ ഞങ്ങൾ കൊണ്ടുവരും, മുന്നിൽ ഞങ്ങൾ കൊണ്ടുവരും. യാതൊരു സംശയവും വേണ്ട, എണ്ണിയിരുന്നോളൂ. പോലീസിന് ഒത്താശ ചെയ്തു കൊടുത്ത് കോൺഗ്രസിനെ ഉന്മൂലനം ചെയ്യാമെന്ന് കരുതിയ സി പി എമ്മാരോടും പറയുന്നു, എസ് ഡി പി ഐയും സി പി എമ്മും തമ്മിലുള്ള അന്തർധാരയുടെ രക്തസാക്ഷിയാണ് പുന്ന നൗഷാദ്. മാത്രമല്ല, പുന്ന നൗഷാദിന്റെ പ്രതികളെ സഹായിക്കാനും സംരക്ഷിക്കാനും പോലീസിലെ സി പി എമ്മിന്റെ ഫ്രാക്ഷൻ കൂട്ടുനിന്നു. പോലീസിൽ സി പി എമ്മിന്റെ ഫ്രാക്ഷൻ ഉണ്ട്. ഒന്നാമത് രക്തസാക്ഷി ദിനം ഈ ചാവക്കാട് അങ്ങാടിയിൽ വെച്ച് നടത്തപ്പെടുമ്പോ ഞങ്ങൾ ഇന്ന് മുതൽ കൗണ്ട് ഡൗൺ പ്രഖ്യാപിക്കുകയാണ്. സഖാവ് പിണറായി വിജയന്റെ മുഖത്തേക്കാണ് ഈ വിരൽ ചൂണ്ടുന്നത്, പോലീസിലേക്കാണ് ഞങ്ങൾ ഈ വിരൽ ചൂണ്ടുന്നത്. കൗണ്ട് ഡൗൺ ഞങ്ങൾ ഇന്ന് മുതൽ പ്രഖ്യാപിക്കുന്നു. എഴുതി വെച്ചോളൂ. ഏതെങ്കിലും സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസ് ഇവിടെ ഉണ്ടാകും, ഐ ബിയുടെ പോലീസ് ഇവിടെ ഉണ്ടാകും, മഫ്തിയിൽ അവരിവിടെ നിൽക്കുന്നുണ്ടാകും. നിങ്ങൾ ഡയറിയിൽ എഴുതി വെച്ചോളൂ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം മുപ്പത്തൊന്നാം തീയതി അബിൻ വർക്കി ഉൾപ്പെടെയുള്ള യുവതുർക്കുകൾ പങ്കെടുത്ത ഈ സമ്മേളനം ഈ സി പി എമ്മിന്റെ ഈ രാഷ്ട്രീയമായ അവിശുദ്ധ ബന്ധം, ഈ ഒത്തുകളി അത് അവസാനിപ്പിച്ച് അവസാനത്തെ പ്രതിയെ ഞങ്ങൾ പിടിക്കും, പിടിക്കും, പിടിപ്പിക്കും എന്ന് ഞങ്ങൾ ഈ സന്ദർഭത്തിൽ അസന്നിഗ്ധമായി പറയാൻ ആഗ്രഹിക്കുകയാണ്.
ബ്ലോക്ക് പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്ത് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി മുഖ്യപ്രഭാഷണം നടത്തി. ഡി സി സി സെക്രട്ടറിമാരായ advocate T S Ajith, M V Hyderali, A Alauddin, Faisal Chalil, K P C C മുൻ മെമ്പർ സി എ ഗോപപ്രതാപൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ നിഖിൽ ജി കൃഷ്ണൻ, സി എസ് സൂരജ് തുടങ്ങിയവർ സംസാരിച്ചു. മണത്തല ബ്ലോക്ക് ഓഫീസ് പരിസരത്തു നിന്നും പ്രകടനവും ഉണ്ടായിരുന്നു.